നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഗാസയിൽ വെടിനിർത്തൽ സംബന്ധമായ ചർച്ച പുരോഗമിക്കുന്നതിനിടെ ഖാൻ യൂനിസിനെ ശവപ്പറമ്പാക്കി ഇസ്രയേൽ സൈന്യം. ഗാസയിൽ ഖാൻ യൂനിസിൽ ആക്രമണം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. അൽ നാസർ ആശുപത്രി വളപ്പിൽ കൂട്ടക്കുഴിമാടം ഒരുക്കി നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിച്ചതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ആശുപത്രിക്ക് മുകളിലെ ജലസംഭരണി തകർന്നു. അത്യന്തം ഗുരുതര സാഹചര്യമാണ് ഉള്ളതെന്ന് ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ക്യാമ്പുകൾ, ആശുപത്രികൾ, പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവയ്ക്ക് പുറമെ യു എന്നിന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പുകൾക്ക് നേരെ സൈന്യം ആക്രമണം നടത്തുകയാണ്. അതിനിടെ അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആർക്കും ഇസ്രയേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ലെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നു. സമ്പൂർണ്ണ വിജയത്തിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ലെന്നും ഹമാസിന്റെയും ഖത്തറിന്റെയും സമ്മർദ്ദത്തെ ഗൗരവത്തിലെടുക്കുന്നില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി കഴിഞ്ഞു. ഖത്തറിനെ കുറിച്ച് താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായും എന്നാൽ ഈജിപ്തുമായി നല്ല ബന്ധമാണുള്ളതെന്നും നെതന്യാഹു പ്രതികരിച്ചു. അന്താരാഷ്ട്ര കോടതിയുടെ ഇടക്കാല വിധിയുടെ തുടർച്ചയെന്ന നിലയ്ക്ക് ബുധനാഴ്ച യു എൻ രക്ഷാസമിതി യോഗം ചേരാനിരിക്കെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനം. അതേസമയം നെതന്യാഹു സർക്കാരിനെ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് തെൽ അവീവിൽ നടന്ന റാലി സുരക്ഷാ വിഭാഗം തടഞ്ഞു. നൂറുകണക്കിന് പ്രക്ഷോഭകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ബന്ധുക്കളുടെ ബന്ധുക്കളുടെ പ്രക്ഷോഭവും തുടരുകയാണ്. നെതന്യാഹുവിന്റെ മകൻ ബന്ദിയായിരുന്നെങ്കിൽ ഇതായിരിക്കുമോ സമീപനമെന്ന് രോഷാകുലരായ ബന്ധുക്കൾ ചോദിച്ചു. ഇസ്രയേലിന്റെ തുടരാക്രമണങ്ങളിൽ ദുരിത ജീവിതം നയിക്കുന്ന ഗാസൻ ജനതയ്ക്ക് പ്രതികൂല കാലാവസ്ഥയും വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. കനത്ത മഴയും തണുപ്പും നിറഞ്ഞ ഇപ്പോഴത്തെ കാലാവസ്ഥ ഗാസയെ വാസയോഗ്യമല്ലാതാക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥ മൂലമുണ്ടാകുന്ന ആഘാതങ്ങളെക്കുറിച്ച് വളരെ ആശങ്കയുണ്ടെന്ന് അധിനിവേശ പലസ്തീൻ പ്രദേശത്തെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ മേധാവി അജിത് സുങ്വെ പറഞ്ഞു. ഈ വർഷം മഴ പ്രതീക്ഷിച്ചതാണെന്നും വൃത്തിഹീനമായ സാഹചര്യം മൂലം ജനങ്ങൾ താമസിക്കുന്നത് വാസയോഗ്യമല്ലാത്ത സ്ഥലത്താണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലർക്കും ആവശ്യത്തിനുള്ള പുതപ്പുകളോ വസ്ത്രങ്ങളോ ഇല്ലെന്നും അജിത് കൂട്ടിച്ചേർത്തു. ഇതിനോടകം ഭൂരിഭാഗം പലസ്തീനികളും ഇസ്രയേൽ ആക്രമണം മൂലം കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെയുള്ള മറ്റ് മനുഷ്യർ ഇടുങ്ങിയ ഷെൽട്ടറുകളിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. മോശം കാലാവസ്ഥ, അതുപോലെ രോഗങ്ങൾ, ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ കുറവ് തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങൾ അഭയ കേന്ദ്രങ്ങളിലെ ജീവിതവും ദുഷ്കരമാക്കിയിരിക്കുകയാണ്. മോശം കാലാവസ്ഥ, രോഗങ്ങൾ, ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ കുറവ് തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങൾ അഭയാർത്ഥി കേന്ദ്രങ്ങളിലെ ജീവിതവും ദുഷ്കരമാക്കിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.